വല്ലാതെ stress, ആൻസൈറ്റി ഒക്കെ അനുഭവിക്കുന്നവരാണ്. പല കാരണങ്ങളുണ്ടാകാം. എന്നാലും നിങ്ങൾ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ ഈ stress, ആൻസൈറ്റിയിലൊക്കെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ പറ്റും. അതിനൊരു ചെറിയ ഉദാഹരണമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫോണിലോ സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുകയോ ഫോൺ ഉപയോഗിക്കുക, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുക, ഇത്തരം സംഗതികളൊക്കെ പൂർണ്ണമായും മാറ്റിവെച്ച് ഭക്ഷണത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കുന്നത് ആസ്വദിച്ച്, ആ ഒരു പ്രക്രിയ ആസ്വദിച്ച്, നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ എന്ന് ചിലർ പറയില്ലേ, തിന്നാൻ വേണ്ടി ജീവിക്കുന്നതെന്ന്. അപ്പൊ എന്ത് തന്നെയായാലും ആസ്വദിച്ച് ചവച്ചരച്ച് കഴിച്ച് അതിന്റെ ഓരോ സ്റ്റെപ്പിലും ആസ്വാദനം അതിന്റെ പൂർണ്ണതയിൽ അറിഞ്ഞ് അനുഭവിച്ച് ഭക്ഷണം കഴിച്ചു നോക്കൂ. ആ സമയത്ത് ഫോൺ മാറ്റി വെക്കുക, സംസാരം മാറ്റി വെക്കുക, അത് ഫുൾ കോൺസെൻട്രേഷൻ അതിലേക്ക് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ മാറ്റം എങ്ങനെയുണ്ടെന്നൊന്ന് അറിയിക്കും.